കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സ്നേഹിതരെ, ദൈവം നിങ്ങളുടെ അധ്വാനത്തെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കളപ്പുരകളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ദൈവമായ സർവേശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന ദേശത്ത് നിങ്ങളെ അനുഗ്രഹിക്കും. തീർന്നില്ല, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു. ആയതിനാൽ അനുഗ്രഹം അനുഭവിക്കാൻ തയ്യാറാകുക. നിങ്ങൾ ഇടുന്ന എഫേർട്ടിനെ അവിടുന്ന് മാനിക്കാനായിട്ട് പോകുകയാണ്. ലോകത്തിന് നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. വ്യത്യസ്ത മീഡിയയിലൂടെ ഞങ്ങളെ കാണുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, ഇതര മീഡിയയിലൂടെ ഞങ്ങളെ കാണുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം ആദ്യമായിട്ട് കേൾക്കുന്നവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. വലിയവനായ ദൈവം നിങ്ങളുടെ നീറുന്ന വിഷയത്തിന് പരിഹാരമായിട്ട് ഈ എപ്പിസോഡിലൂടെ നിങ്ങളോട് സംസാരിക്കാനായിട്ട് പോകുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. ഈ സന്ദേശം നിങ്ങൾ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിനകത്തൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സ്നേഹിതന്മാർക്കും കൂടെ ഈ സന്ദേശം ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ അവരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രാർത്ഥിച്ച് ഈ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുന്നമേ UAE-യിലായിരിക്കുന്ന ഒരു കുടുംബത്തെ നമ്മൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. പ്രത്യേകിച്ച് UAE ആയിരിക്കുന്ന കുടുംബത്തിനായിട്ട് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിൽ കർത്താവിൻ്റെ അനുകൂലത അങ്ങേയറ്റം ഉണ്ടാകേണ്ടതിന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കാലിക്കറ്റിൽ BSc നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന മകൾക്കായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് അപേക്ഷിച്ചിരിക്കുകയാണ്. വളരെ വിജയകരമായിട്ട് BSc nursing complete ചെയ്യാനും ഒപ്പം നേഴ്സിംഗ് മേഖലയിൽ തന്നെ തൻ്റെ കരിയർ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തനിക്ക് കഴിയേണ്ടതിന് പ്രത്യേകമായി പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നു.
പ്രിയ മകളുടെ ജീവിതത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകണം. ഹൃദയത്തിൻ്റെ മുറിവുകൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥനയിൽ സൗഖ്യമായി മാറണം. തൻ്റെ മാതാപിതാക്കൾ, കൂടപ്പിറപ്പുകൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം. അനേകർക്ക് മഹിമ മകൾ ഒരാശ്വാസകരമായി മാറണം. 2024 ദൈവത്തിൻ്റെ ഫേവർ കൊണ്ട് ഈ പ്രിയ മകളെ പൊതിയേണ്ടതിന്, പ്രിയ മകളുടെ പേരൻസിനെ പൊതിയേണ്ടതിന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സഹോദരങ്ങളെ, നിങ്ങൾ കുടുംബമായിട്ടാണ് ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് കരങ്ങൾ കോർത്ത് പിടിച്ചാട്ടെ. നിങ്ങളറിയാത്ത ഈ കുടുംബത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിന്റെ സ്ഥിതിക്ക് നിലയ്ക്ക് വ്യത്യാസം വരുത്തിയവനായ ദൈവം. നമ്മൾ ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകിത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് UAE-യിലായിരിക്കുന്ന കുടുംബത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിൽ കർത്താവിൻ്റെ അനുകൂലത അങ്ങേയറ്റം ഉണ്ടാകേണ്ടതിന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കാലിക്കറ്റിൽ BSc നഴ്സിംഗിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന മകൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. വളരെ വിജയകരമായിട്ട് BSc nursing complete ചെയ്യാനും ഒപ്പം നഴ്സിംഗ് മേഖലയിൽ തന്നെ തൻ്റെ കരിയർ മുൻപോട്ട് വിജയകരമായിട്ട് കൊണ്ടുപോകേണ്ടതിന് തനിക്ക് കഴിയേണ്ടത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ മകളുടെ ജീവിതത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകട്ടെ. തൻ്റെ ഹൃദയത്തിൽ ഉണ്ടായ മുറിവുകൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമായി മാറേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ മാതാപിതാക്കന്മാർ, കൂടപ്പിറപ്പുകൾ എല്ലാവരും അനുഗ്രഹിക്കപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അനേകർക്ക് മഹിമ മകൾ ഒരു ആശ്വാസകരമായി മാറട്ടെ. 2024 ദൈവത്തിൻ്റെ ഫേവർ കൊണ്ട് ഈ പ്രിയ മകളെ പൊതിയേണ്ടതിന്, പ്രിയ മകളുടെ പേരൻസിനെ പൊതിയേണ്ടതിന്, അവരുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ അനുകൂലത ഉണ്ടാകേണ്ടത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരം ഈ പ്രിയ കുടുംബത്തിന്, പ്രിയ മകൾക്ക് അനുകൂലമായി മാറട്ടെ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ദൈവം ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് ഉന്നതനാക്കുന്ന ദൈവം. ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് തിരുവചനം നിങ്ങളോട് ശുശ്രൂഷിപ്പാനായിട്ട് പോകുന്നത്. പ്രതീക്ഷയോടെ ഇവിടെ ആയിരിക്കുക, പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുക. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഫേവർ കാണിക്കാൻ പോകുന്നു. ആവർത്തന പുസ്തകം എടുത്താട്ട് ആവർത്തന പുസ്തകം 28-ാം അധ്യായം 1-2 വാക്യങ്ങൾ ശ്രദ്ധിച്ചാലും, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ചു നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സർവ്വ ജാതികൾക്കും മീതെ ഉന്നതമാക്കും. രണ്ടാമത്തെ വാക്യം ശ്രദ്ധിക്കൂ. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും. എല്ലാവരും എന്നെ ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. അതെ, നമ്മുടെ ദൈവം ചെറുതായിട്ട് അനുഗ്രഹിക്കുക മാത്രമല്ല, ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കുന്നവനാണ്. കഴിഞ്ഞ എപ്പിസോഡിലും യോസെഫിനെ പറ്റി നമ്മൾ ചിന്തിച്ചതാണ്. അവൻ തൻ്റെ സഹോദരന്മാരെക്കാൾ അധികം മാന്യനായി തീർന്നു. അതേപോലെ തന്നെ യാക്കോബിനെ നോക്കുക, അവൻ തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായി തീർന്നു. ഇനി മോശയെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അവൻ തൻ്റെ സഹോദരന്മാരെക്കാൾ, വളർത്തമ്മയേക്കാൾ അധികം മാന്യനായി തീർന്നു. ഇനി ദാവീദിനെ നോക്കൂ, അവൻ അവൻ്റെ സഹോദരന്മാരെക്കാൾ അധികം മാന്യനായി തീർന്നു. പത്രോസിനെ നോക്കിക്കേ, പുതിയ നിയമത്തിൽ പത്രോസിനെ നോക്കുക, അവനും അവൻ്റെ സഹോദരന്മാരെക്കാൾ മാന്യനായി മാറി. ഇനി പൗലോസിനെ നോക്കിക്കേ, ഏറ്റവും കൂടുതൽ പുതിയ നിയമത്തിൽ ലേഖനങ്ങൾ നമുക്ക് സംഭാവന ചെയ്ത പൗലോസിനെ നോക്കിക്കാട്ടെ. പൗലോസ് തൻ്റെ സഹോദരന്മാരെക്കാൾ അധികം അധികം മാന്യനായി തീർന്നു. ശ്രദ്ധിച്ചാട്ട്, ദൈവത്തോട് ചേർന്ന് നടക്കുക, അവനെ അനുസരിക്കുക, അവനോടൊപ്പം ജീവിക്കുക. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ, അവനെ അനുസരിക്കുന്ന നേരത്ത്, അവനോടൊപ്പം ജീവിക്കുന്ന സമയത്ത് നിങ്ങളെയും അവൻ മാന്യരാക്കി മാറ്റും. നിങ്ങൾ ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ അവൻ മാന്യരാക്കി മാറ്റുകയാണ്. ആ സെക്കൻഡിൽ, ആ നിമിഷം ദൈവത്തോട് ഇന്ന് നിങ്ങൾ ചേർന്ന് നടക്കാൻ തീരുമാനമെടുത്ത ഈ സെക്കൻഡിൽ അവൻ നിങ്ങളെ മാന്യരാക്കി മാറ്റുകയാണ്. ദൈവം പദ്ധതികൾ തയ്യാറാക്കി കഴിയും. എന്തിനു വേണ്ടിയിട്ടാണ്? നിന്നെ, നിന്റെ കുടുംബത്തെ ഒരു മാന്യനാക്കി മാറ്റാൻ. അപ്പോൾ തന്നെ ഓർക്കുക, നിന്നെ ഇല്ലാതാക്കാൻ പിശാച് പ്രവർത്തിച്ചെന്ന് വരാം. നിന്നെ കഷ്ടപ്പെടുത്തിക്കളയാൻ പിശാച് പ്രവർത്തിച്ചെന്ന് വരാം. നിന്റെ വിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കാൻ പിശാച് പ്രവർത്തിച്ചെന്ന് വരാം. എന്നാൽ പിശാചിന് ഇടം കൊടുക്കാൻ നിങ്ങൾ അനുവദിക്കാതിരുന്നാൽ നിങ്ങൾ മാന്യരായി തീരുക തന്നെ ചെയ്യും. പലരും സാത്താന്യ ശക്തികൾക്ക്, പ്രവർത്തനങ്ങൾക്ക് ഇടം കൊടുക്കുന്നത് കൊണ്ടാണ് സാത്താന്യ ശക്തികൾ അവരെ കീഴ്പ്പെടുത്തി കളയുന്നത്. പലരും സാത്താന്യ ശക്തികൾക്ക് ഇടം കൊടുക്കുന്നത് കൊണ്ടാണ് വിശ്വാസം ചോർന്നു പോകുന്നത്. പലരും സാത്താന്യ ശക്തികൾക്ക് വിധേയപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് പരാജയപ്പെട്ടു പോകുന്നത്. ശ്രദ്ധിച്ചാട്ടെ, പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കാതെ ഇരുന്നാൽ ദുഷ്ടൻ പ്രവർത്തിച്ചെന്നു വരാം. പ്രാർത്ഥന എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബാറ്ററി ചാർജ് ചെയ്യുന്നത് പോലെയാണ്. എഴുതി വെച്ചാട്ടെ, പ്രാർത്ഥന എന്ന് പറയുന്നത് വാസ്തവത്തിൽ ബാറ്ററി നമ്മൾ എങ്ങനെയാണോ ചാർജ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണെന്നാണ് പറയുന്നത്. നാം ഈ ലോകത്തിൽ ആയിരിക്കുന്ന സമയത്ത് കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യകതയുണ്ട്. മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കുന്ന സമയത്ത്, രോഗികൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് മുന്നോട്ട് ഗമിക്കുവാൻ പ്രാർത്ഥന ഏറ്റവും ആവശ്യമായ ഘടകമാണ്. ഞങ്ങൾ ഡെലിവറൻസ് മീറ്റിംഗ് ഒക്കെ നടത്തുന്ന സമയത്ത് സന്ദേശത്തിനൊടുവിൽ രോഗികൾക്ക് വേണ്ടി, വ്യത്യസ്ത നിലയിൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി, പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടെല്ലാം പ്രാർത്ഥിക്കാറുണ്ട്. അവർക്കെല്ലാം വിടുതലുണ്ടാകാറുമുണ്ട്. എന്നാൽ അത് കഴിയുമ്പോൾ ശരീരത്തിൽ ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവിക്കുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കുവാൻ, കൂടുതൽ കൂടുതൽ പേർക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കാൻ ദൈവം ഊർജം നൽകി തരുകയാണ്. വീണ്ടും പറയട്ടെ, ഇന്ന് മുന്നോട്ട് പോകാൻ ഇന്നലത്തെ ശക്തി പോരാ, കൂടുതൽ ശക്തി നമുക്ക് ആവശ്യമാണ്. അതിനാൽ കൂടുതൽ നേരം പ്രാർത്ഥിക്കണം. കൂടുതൽ ശക്തി നേടാൻ വേണ്ടി, കൂടുതൽ ഊർജം നേടാൻ വേണ്ടി കൂടുതൽ സമയം പ്രാർത്ഥിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. പോൾ യോങ്കി ചോ എന്ന് പറഞ്ഞ സുപ്രസിദ്ധ പാസ്റ്റർ, ഈ അടുത്ത കാലം വരെ ലോകത്തിലെ ഏറ്റവും വലിയ സഭയുടെ പാസ്റ്റർ എന്ന പേരിൽ അറിയപ്പെട്ട ദൈവദാസനിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്. നിങ്ങളൊരു പക്ഷേ അദ്ദേഹത്തിന്റെ അനുഭവം കേട്ടിട്ടുണ്ടാകും. ദീർഘവർഷങ്ങൾക്ക് മുന്നേ കോട്ടയത്ത് സ്റ്റേഡിയത്തിൽ അദ്ദേഹം ശുശ്രൂഷയ്ക്കായിട്ട് കടന്നു വന്നതാണ് പോൾ യോങ്കി ചോ, കൊറിയക്കാരനായ ദൈവദാസൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അല്ല ശുശ്രൂഷയിൽ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്. പ്രാർത്ഥനയ്ക്കായിട്ട് കൂടി വരുന്ന ജനത്തോട് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്: 1 മണിക്കൂർ നാം പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്, ആരും നിശബ്ദരായിട്ട് ഇരിക്കരുത്.
പ്രാർത്ഥിക്കണം. വാ തുറന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ആരും തന്നെ വെളിയിലേക്ക് ഈ അവസരത്തിൽ പോകരുത്. നിങ്ങൾക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. മുട്ടുമേൽ നിന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതുമല്ലെങ്കിൽ കുറച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ക്ഷീണമുണ്ടാകുമ്പോൾ താഴെ കിടന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാം, പ്രാർത്ഥിക്കാം. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. പാസ്റ്റർ പോൾ യോങ്കിച്ച പോലും അവരോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. ശക്തമായ പ്രാർത്ഥന, ശബ്ദമുയർത്തി കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുകയാണ്. വെള്ളിയാഴ്ച തോറും രാത്രി ഏകദേശം 25,000 പേർ പ്രാർത്ഥിക്കാൻ അവരുടെ ഹാളിൽ കൂടാറുണ്ട്. വൈകിട്ട് 6 മണി മുതൽ 12 മണി വരെ പ്രാർത്ഥിക്കുന്നു. പിന്നീട് വീട്ടിൽ പോകേണ്ടവർക്ക് പോകാം. ബാക്കിയുള്ളവർ രാവിലെ വരെ പ്രാർത്ഥനയിൽ തുടരുകയാണ്. പ്രാർത്ഥനയ്ക്കായിട്ട് അവർക്ക് ഒരു കുന്ന് തന്നെ ഉണ്ട്. ഇതിൽ ചെറിയ 4 അടി നീളം, 3 അടി വീതി, 4 അടി ഉയരമുള്ള കൊച്ചു കൊച്ചു മുറികൾ ആക്കിയിട്ടുണ്ട്. ഇതിൽ പലക നിരത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമില്ല, ലൈറ്റ് പോലും അവിടെയില്ല. വിശ്വാസികൾ ഒരു ദിവസം, 3 ദിവസം, ഒരു ആഴ്ച, ഒരു മാസം അവധിയെടുത്ത് ഇവിടെ എത്തി പ്രാർത്ഥിക്കുകയാണ്. അതെ, നമുക്കും പ്രാർത്ഥിക്കാൻ പരിശീലിക്കാം. പാസ്റ്റർ പോൾ യോങ്ങിച്ചയിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യമാണ് നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞാൻ കൈമാറിയത്. നമുക്കും പ്രാർത്ഥിക്കാനായിട്ട് പരിശീലിക്കാം. ചെറിയ വാചകങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാം. പലരും പറയാറുണ്ട്, ബ്രദറെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. നിങ്ങൾ നിങ്ങളുടെ സ്നേഹിതന്മാരോട് സംസാരിക്കുന്നത് പോലെ, നിങ്ങളുടെ മാതാപിതാക്കന്മാരോട് സംസാരിക്കുന്നത് പോലെ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോട് സംസാരിക്കുന്നത് പോലെ, നിങ്ങളുടെ ഉള്ളം തുറന്ന് നിങ്ങളുടെ ഏറ്റവും അടുത്ത സ്നേഹിതരോട് സംസാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയണം. അങ്ങനെ പ്രാർത്ഥിക്കാം. അതിന് പ്രാസം വേണമെന്നില്ല, വാക്ചാതുര്യം വേണമെന്നില്ല. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ സ്നേഹിതന്മാരോട് സംസാരിക്കുന്നത്, ചെറിയ വാചകങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാം. യാത്ര ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കാം, ജോലി ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കാൻ, അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാം, ദേശത്തിനായിട്ട് പ്രാർത്ഥിക്കാം, രാജ്യത്തെ ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ചുറ്റുമുള്ള അയൽ ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഇരുണ്ട് കിടക്കുന്ന ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, സമാധാനമില്ലാതെ ഇരിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. യെസ്, നമ്മുടെ പ്രാർത്ഥന നമ്മുടെ ഒരു ജീവിത പദ്ധതിയായി മാറണം. അടുത്തതായിട്ട് പറയാനായിട്ട് പോകുന്നത് പിശാചിന് ഇടം കൊടുക്കാതിരിക്കുക എന്നതാണ്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ, നിരന്തരമായിട്ട് ഈ നിലയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എതിരായിട്ട് വരുന്ന പ്രതികൂലങ്ങൾ വഴിമാറിപ്പോകും എന്ന് തന്നെയാണ് ശുശ്രൂഷയിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി പിശാചിന് ഇടം കൊടുക്കാതിരിക്കുക എന്ന ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ വീണ്ടും ആഴത്തിൽ കുറച്ചുകൂടെ ചിന്തിക്കാൻ പോവുകയാണ്. മന്ത്രച്ചരട്, അതുപോലെ തന്നെ മുഹൂർത്തം നോക്കുക, അപ്പോൾ അതുപോലെ തന്നെ ബിംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുക, ഇങ്ങനെയുള്ള സാധന സാമഗ്രികൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകാൻ പാടില്ല. ദുഷ്ടശക്തികൾക്ക് ഇടം കൊടുക്കാതെ ഇരിക്കുക. അടുത്തതായിട്ട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന വിഷയം, വിശ്വാസം ഇല്ലാതെ ഇരിക്കുന്നത് അതും ഒരു പാപമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീണ്ടും പറയുന്നു, വിശ്വാസം ഇല്ലാതെ ഇരിക്കുക ഏറ്റവും സാത്താന്യ ശക്തികൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന മണ്ഡലമാണ്. നിങ്ങളിൽ വിശ്വാസമില്ലാതെ ഇരുന്നാൽ ദുഷ്ടശക്തികൾക്ക് നിങ്ങളിൽ, നിങ്ങളുടെ ഭവനത്തിൽ പ്രവർത്തിക്കാനായിട്ട് കഴിയും. ചിലരെ നോക്കിക്കഴിഞ്ഞാൽ വളരെ നേരം പ്രാർത്ഥിക്കുന്നതായിട്ട് കാണാം, ഒരുപാട് നേരം ഉപവസിക്കുന്നതായിട്ട് കാണാം, ചില ദീർഘ നേരം അല്ലെങ്കിൽ ദിവസങ്ങൾ ഉപവസിക്കുന്നതായിട്ട് കാണാം. എന്നിട്ടും കഷ്ടതയിലും ശോധനയിലും അവർ തുടരുകയാണ്. എന്താണ് അതിന് കാരണമെന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പ്രാർത്ഥിച്ചാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വാസമില്ല. അങ്ങനെ വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുന്ന ധാരാളം പേരുണ്ട്. ഇന്ന് ഈ സന്ദേശം ആ നിലയിൽ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, വിശ്വാസത്തോടുകൂടെ വേണം പ്രാർത്ഥിക്കാൻ. പ്രസംഗം കേട്ടാലും, ചിലർ പ്രസംഗം കേട്ടാലും അവരുടെ ഉള്ളിൽ വിശ്വാസമില്ല. നല്ല നല്ല വിടുതൽ സാക്ഷ്യം കേട്ടാൽ അവരുടെ ഉള്ളിൽ വിശ്വാസമുണ്ടാകത്തില്ല. അതിനു പകരം അവര് വിമർശനത്തിലേക്ക് അവര് പോകുകയാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, അവിശ്വാസവും ഭയവും അനുഗ്രഹത്തിന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ സാധ്യതയുള്ള ഘടകങ്ങളാണ്. വീണ്ടും പറയുന്നു, അവിശ്വാസവും ഭയവും ഉണ്ടാകുമ്പോൾ നമ്മളിലേക്ക് ഒഴുകി വരുന്ന അനുഗ്രഹം നിലച്ചു പോകുകയാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കട്ടെ, അവിശ്വാസവും ഭയവും ഉണ്ടാകുന്ന നേരത്ത് നമ്മളിലേക്ക് ഒഴുകി വരുന്ന ദൈവം അയക്കുന്ന അനുഗ്രഹം നിലച്ചു പോകാൻ സാധ്യതയുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു ഉപദേശമായിട്ട് പറയട്ടെ, വിശ്വാസം വർദ്ധിപ്പിക്കുന്ന പുസ്തകങ്ങൾ വേണം നിങ്ങൾ വായിക്കാൻ. നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസം വർദ്ധിക്കുന്ന കാര്യങ്ങൾ വേണം നിങ്ങൾ കേൾക്കാൻ, കാണുവാൻ. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയത്തില്ല, കാണാൻ കഴിയത്തില്ല. യൂട്യൂബിലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വിശ്വാസം വരണമെന്നില്ല, വിശ്വാസം വർദ്ധിപ്പിക്കുന്ന കാര്യമില്ല. എന്നാൽ അതിന് തക്കതായിട്ടുള്ള സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കണം. വിശ്വാസം വർദ്ധിപ്പിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചിരിക്കണം. അനുഗ്രഹത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കുക. അനുഗ്രഹത്തെപ്പറ്റി പറയുന്ന പ്രസംഗങ്ങൾ കേൾക്കുക. ആ കേൾക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസം ഉണ്ടാകുകയാണ്. വിശ്വാസത്തിന് ചിറക് മുളയ്ക്കുകയാണ്. നിങ്ങൾ അനുഗ്രഹത്തിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെ അനുഗ്രഹത്തിൻ്റെ വേദവാക്യങ്ങൾ ബൈബിൾ തുറന്ന് കണ്ടുപിടിച്ച് അണ്ടർലൈൻ ചെയ്ത് വായിച്ച് കാണാതെ പഠിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. ഇന്ന് ഞാൻ വായിച്ച വേദഭാഗത്തിൻ്റെ അടിയിൽ അണ്ടർലൈൻ ചെയ്യുക. വേദപുസ്തകത്തിൽ അനുഗ്രഹത്തിൻ്റെ സന്ദേശങ്ങൾ, വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് കണ്ടുപിടിച്ച് അണ്ടർലൈൻ ചെയ്ത് വച്ചിട്ട് തുടരെ തുടരെ വായിക്കണം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. വിശ്വാസം ഏറ്റുപറയുക. വിശ്വസിക്കുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. എഴുതി വച്ചാട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണോ അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതെ, നിങ്ങൾ വിശ്വസിക്കുന്നതേ നിങ്ങൾക്ക് സംഭവിക്കുകയുള്ളൂ. വീണ്ടും അടിവരയിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നതേ നിങ്ങൾക്ക് സംഭവിക്കുകയുള്ളൂ. അടുത്ത പോയിന്റ്, പറയുന്നതേ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കത്തുള്ളൂ. നിങ്ങളിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹമാണെങ്കിലും പ്രതികൂല സാഹചര്യമാണെങ്കിലും കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പറഞ്ഞതിൻ്റെ റിസൾട്ടിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും പറയുന്നു, നിങ്ങൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുന്നത്. വിശ്വാസം പറഞ്ഞ് അത്ഭുതങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുക. എഴുതി വച്ചാട്ടെ, വിശ്വാസം പറഞ്ഞ് പറഞ്ഞ് അത്ഭുതങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ തന്നെ മറുവശം ഇങ്ങനെയാണ്, നിങ്ങൾ സംശയിച്ചാൽ ദൈവം അയക്കുന്ന അനുഗ്രഹത്തെ നിങ്ങളുടെ സംശയം നിമിത്തം തടഞ്ഞു നിർത്താൻ കഴിയുമെന്ന് വീണ്ടും പറയുന്നു. നിങ്ങൾ സംശയിക്കുന്ന നേരത്ത് ഇത് അത്ഭുതം നടന്നില്ലെങ്കിലോ, രോഗസൗഖ്യം ലഭിച്ചില്ലെങ്കിലോ, എൻ്റെ മക്കൾക്ക് വഴി തുറന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, സാമ്പത്തിക ബാധ്യതയ്ക്ക് മാറ്റമുണ്ടായില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെ സംശയത്തിൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സംശയം നിമിത്തം നിങ്ങളുടെ അനുഗ്രഹം തടഞ്ഞു നിർത്താൻ കഴിയും.
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുള്ള കാര്യമാണ്, എന്തുകൊണ്ടാണ് ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ കഷ്ടത വന്നത്? ഇയ്യോബിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ ദൈവഭക്തനായ മനുഷ്യൻ, ദോഷം വിട്ടകലുന്നവൻ, തന്നെ ഒരു കാര്യത്തിലും മാറ്റി നിർത്താൻ കഴിയത്തില്ല ഭക്തിയുടെ കാര്യത്തിൽ. എന്നിട്ടും തൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് കഷ്ടതയുണ്ടായത്? നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകാം. അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 3:25. ഇയ്യോബ് പറയുകയാണ്, ഞാൻ പേടിച്ചത് തന്നെ എനിക്ക് നേരിട്ടു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് ഭവിച്ചു. അപ്പൊ നോക്ക്, ഇയ്യോബ് ഒരു പക്ഷെ ഭയപ്പെട്ടിട്ടുണ്ടാകാം, എൻ്റെ തലമുറകൾ നഷ്ടപ്പെട്ടാൽ, അവരെയെല്ലാം ശത്രു അപഹരിച്ചു കൊണ്ടുപോയാൽ, എൻ്റെ ആടുമാടുകൾ ഒരു ദിവസം നഷ്ടപ്പെട്ടു പോയാൽ ഭയപ്പെട്ടിട്ടുണ്ടാകാം. ആ ഭയമാണ് തന്നെ പിന്നത്തേതിൽ കഷ്ടതയിലേക്ക് കൊണ്ടെത്തിച്ചത്. തൻ്റെ ശരീരം മുഴുവൻ വ്രണം വന്ന് വികൃതമായി. അതിന് തൊട്ടു മുമ്പേ നിശ്ചയമായിട്ടും താൻ ഭയപ്പെട്ടിട്ടുണ്ടാകാം. ആരോഗ്യത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എനിക്ക് ഒരു പ്രയാസമുണ്ടായാൽ, എൻ്റെ ശരീരത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, എനിക്ക് രോഗം വന്നാൽ, താൻ ഭയപ്പെട്ട് തന്നെ തനിക്ക് സംഭവിച്ചു. ബൈബിൾ പറയുന്നു, ഇയ്യോബ് പേടിച്ച് തന്നെ തനിക്ക് തൻ്റെ ജീവിതത്തിൽ താൻ ഭയപ്പെട്ടിരുന്നത് തനിക്ക് സംഭവിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയട്ടെ, ഭയം മാറ്റിക്കളയുക, അവിശ്വാസം മാറ്റിക്കളയുക. വലിയ കൊടുങ്കാറ്റിനെ പോലും ശാന്തമാക്കാൻ യേശു കർത്താവ് ഇതാ നിങ്ങളുടെ പക്കലുണ്ട്, അടുത്ത് നിൽക്കുകയാണ്. പലരും പ്രയർ ലൈനിൽ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് പലതിനും മുൻപോട്ട് കാലുകൾ എടുത്തു വയ്ക്കാൻ ഭയമാണ്, ഞങ്ങൾക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. സഹോദരങ്ങളെ, നിങ്ങളുടെ ഭയത്തെ ഇന്ന് പകലിൽ മാറ്റിക്കളയണം, നിങ്ങളുടെ സംശയത്തെ മാറ്റിക്കളയണം. കാരണം അനുഗ്രഹത്തെ ഇതെല്ലാം തടഞ്ഞു നിർത്തും. മറിച്ച് നിങ്ങളുടെ സംശയത്തെ മാറ്റി നിങ്ങൾ വിശ്വാസം പറയാൻ തുടങ്ങുമ്പോൾ, ഭയത്തെ മാറ്റി വിശ്വാസം പറയാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നത്, നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുന്നത്, നിങ്ങൾ ഉയർച്ച പ്രാപിക്കുന്നത്, നിങ്ങൾ നന്മ പ്രാപിക്കുന്നത്, സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനും കാണാനായിട്ടും കഴിയും. സഹോദരങ്ങളെ, ഇത്രയും നാളും നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്നതും നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതുമൊക്കെ മാറ്റി ഇന്ന് ഈ ശുശ്രൂഷയിൽ വചനത്തിലൂടെ ശുശ്രൂഷിച്ചത് നിങ്ങൾ റിസീവ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയൊരു അനുഗ്രഹം നിങ്ങൾ അനുഭവിക്കാനായിട്ട് പോകുകയാണ്.
നിങ്ങളൊരു പക്ഷേ വലിയ പ്രതിസന്ധിയുടെ ആ ഒരു വേദന മാറ്റാൻ വേണ്ടി, അല്പം ആശ്വാസത്തിന് വേണ്ടി, അല്പസമാധാനത്തിന് വേണ്ടി TV channel on ചെയ്തപ്പം, അല്ലെങ്കിൽ യൂട്യൂബിലൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങളെ നോക്കിക്കൊണ്ടിരുന്നപ്പം, അല്ലെങ്കിൽ ഫേസ്ബുക്കിനകത്തൂടെ നിങ്ങളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴായിരിക്കാം ഒരുപക്ഷെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കാനിടയായി തീർന്നത്. ഞാൻ വീണ്ടും നിങ്ങളോട് ഉറപ്പ് പറയുന്നു, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. നിങ്ങൾ ആശീർവാദം ഏറ്റെടുക്കാൻ വേണ്ടി, പ്രാപിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവർ. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് അനവധി പ്രതിസന്ധിയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് അനേകർ ഞങ്ങളെ കാണുകയാണ്. ഇന്ന് നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവിലൂടെ വിളിച്ചു പറയുന്നു, നിങ്ങളുടെ അവിശ്വാസത്തെ മാറ്റുക, ഭയത്തെ മാറ്റുക, പകരം വിശ്വാസം വർദ്ധിച്ചു വർദ്ധിച്ചു വരട്ടെ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. പ്രാർത്ഥിക്കാം, എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗസ്ഥനായ ദൈവമേ, യേശുവേ എന്ന് വിളിക്കാൻ തുടങ്ങിക്കേ. ഓരോ നാളിലും പിരിയാതന്ത്യത്തോളം ഓരോ നിമിഷവും കൃപയാൽ നടത്തുമെന്നെ. ഞാനങ്ങേ സ്നേഹിക്കുന്നു, എൻ ജീവനെ കാളെന്നും ആരാധിക്കുന്നങ്ങേ ഞാൻ ആത്മാർത്ഥ ഹൃദയത്തോടെ ആരാധിക്കുന്നങ്ങേ ഞാൻ ആത്മാർത്ഥ ഹൃദയത്തോടെ.
എൻ്റെ പേര് ശ്രീകല, സ്ഥലം തങ്കശ്ശേരി. എൻ്റെ സഹോദരിയുടെ മകന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ഡെങ്കിയുടെ ആരംഭമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരാഴ്ച അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ വിഷയത്തിന് വേണ്ടി ബ്രദറിനോട് പ്രാർത്ഥിക്കാനിങ്ങനെ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. കർത്താവ് അത്ഭുതം പ്രവർത്തിച്ച വിഷയത്തിൽ പെട്ടെന്ന് തന്നെ അത് ഡെങ്കി നെഗറ്റീവായിട്ട് മാറി. അത് 2-3 ദിവസം കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി. യേശുവിൻ്റെ നാമത്തിന് മഹത്വം കൊടുക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എല്ലാവരും ഓടി വന്നാട്ടെ, പ്രാർത്ഥിക്കാൻ പോ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് യേശു കർത്താവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ജനത്തെ ഞങ്ങൾ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
വലിയ അത്ഭുതങ്ങൾ ഈ ദിവസങ്ങളിൽ ഈ ശുശ്രൂഷ നിമിത്തമായിട്ടുണ്ടാകട്ടെ. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത കുടുംബത്തെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. ആരാണ് ഈ ദിവസങ്ങളിൽ വളരെ പ്രയാസത്തിലായിരിക്കുന്നത്? യേശു കർത്താവിന്റെ നാമത്തിൽ ഒരു അത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു വലിയ സമാധാനം നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിറയുകയാണ്. ഈ പ്രാർത്ഥിക്കുമ്പോൾ വലിയ സമാധാനം നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ശരീരത്തിൽ നിങ്ങൾ അനുഭവിച്ചറിയുകയാണ്. ആ ഭാരം എല്ലാം മാറിപ്പോകുന്നു. നിങ്ങളിലെ നിരാശകൾ ഉരുകി മാറുന്നതായിട്ട് ഞാൻ കാണുകയാണ്. അത്ഭുതകരമായ അതിശയകരമായ വിടുതൽ നടക്കുകയാണ്. ആരാണ് കടഭാര നിമിത്തം ക്ലേശം അനുഭവിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സാമ്പത്തിക മേഖലയിൽ നടക്കട്ടെ. ആർക്കാണ് ഹാർട്ടിനകത്ത് ലീക്ക് വന്നിട്ട് ഒരു സൗഖ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നത്? ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തു, സൗഖ്യം ഇതുവരെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ ശുശ്രൂഷയിലൂടെ യേശു കർത്താവിൻ്റെ നാമത്തിൽ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കണം. യേശു കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളിലൊരു അത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മ നാമത്തിൽ ഞങ്ങളോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സഹോദരങ്ങളെയും സഹോദരിമാരെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ അനുഗ്രഹമായി തീർന്നെന്ന് വിശ്വസിക്കണം. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടും വരെ അത്യുന്നത ചിറന്മരവിൽ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. May God bless you.